ഇപ്പോൾ ജിസ്മോളും മക്കളുടെയും മരണം കഴിഞ്ഞിട്ട് ഒരു മാസം ആവാറായി. അപ്പോൾ അന്വേഷണത്തിൽ എങ്ങനെ അച്ഛൻ തൃപ്തനാണോ?
ഞാൻ തൃപ്തനല്ല. കാരണം ആദ്യം ഒരു മാസമാകാതെ ഇതുവരെ ആദ്യത്തെ ആ ടൈമല്ലാതെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. അന്ന് നടന്ന പോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് സ്റ്റേജിൽ. എനിക്കൊരു തൃപ്തിയില്ല ഇപ്പോഴത്തെ പോലീസ്. അത് ഇന്നാണേലും കോടതി വന്നപ്പം APP ജാമ്യത്തിന് കൊടുക്കരുതെന്ന് പറഞ്ഞില്ല. ജാമ്യത്തിന് കൊടുക്കുന്നതിന് പുള്ളി മൗനം പാലിക്കുക ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ എനിക്കതിനകത്ത് ഭയങ്കര ഇതുണ്ട്.
ഇപ്പോൾ ഈ പോലീസിന്റെ കയ്യിലുള്ള ഒരു തെളിവെന്ന് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമാണ്. അതിനായിട്ട് പരിശോധിച്ചിരിക്കുന്നത് 3 ഫോൺ മാത്രമാണ്. പക്ഷേ കൂടുതൽ പേർക്കെതിരെ ആരോപണം ഉണ്ടല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട് അമ്മയുടെ ഫോൺ പരിശോധിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും പോലീസ് കടന്നിട്ടില്ല.
ഇതുവരെ കിടന്നിട്ടില്ല. ഞാൻ ചോദിച്ചു, അമ്മയുടെ ഫോൺ മേടിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അമ്മ ആശുപത്രിയിലാണ്, അതാണ് പറഞ്ഞത്. അമ്മയ്ക്ക് ക്വസ്റ്റ്യൻ ചെയ്യുമോ, അമ്മയുടെ ഫോൺ മേടിക്കുമോ, ചേച്ചിയുടെ ഫോൺ മേടിക്കുമോ, ചേച്ചിയുടെ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. എനിക്കതിനകത്ത് തൃപ്തികരമല്ല ഈ അന്വേഷണത്തിൽ. എൻ്റെ മോൾ ഒരിക്കലും ആത്മഹത്യയല്ല, കൊലപാതകം തന്നെയാണെന്നാണ് ഞാൻ 100% വിശ്വസിക്കുന്നത്. പക്ഷെ എനിക്ക് എവിടെ നിന്ന് നീതി കിട്ടും? ഞാനിനിയിപ്പോൾ ഒന്നെങ്കിൽ ഈ ഇത് കഴിഞ്ഞിട്ട് ഒന്നേ ഹൈക്കോടതിയെ സമീപിക്കാനും, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിട്ട് എനിക്കൊന്നെങ്കിൽ CBIയോ അല്ലെ അതുപോലെയുള്ള അന്വേഷണം വേണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ മുഴുവൻ സമയം വീട്ടിൽ ജോലിക്കാരിയുള്ളതാണല്ലോ. എന്നിട്ടും ഈ ജോലിക്കാരിയുടെ മൊഴി എടുക്കുക എന്നൊക്കെ പറയുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ നടക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും നീക്കം ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ജോലിക്കാരെ ഇതുവരെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല. ഇതുവരെ പോലീസ് ജോലിക്കാരുടെ ഫോൺ ചെക്ക് ചെയ്യുകയോ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
നിലവിലെ അന്വേഷണം തൃപ്തിയില്ലെങ്കിൽ ഇനിയിപ്പോ എങ്ങനെ നീങ്ങാനാ അച്ഛന്റെ തീരുമാനം?
ഞാൻ DGPക്കൊരു നാളെയോ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കും, പിന്നെ വനിതാ കമ്മീഷൻ കൊടുക്കും, എന്നിട്ട് പിന്നെ ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തിട്ട് വേറെ ഏതെങ്കിലും ഏജൻസി CBIയോ അല്ലെ ക്രൈംബ്രാഞ്ച് ഏതെങ്കിലും അന്വേഷിക്കാൻ ഞാൻ ആവശ്യപ്പെടും. അപേക്ഷിക്കണമെന്നർത്ഥമാണ് ഞാൻ ഇരിക്കുന്നത്.
പിന്നീട് പോയിരുന്നോ ഏറ്റുമാനൂർ സ്റ്റേഷനിൽ പോയിരുന്നോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ഏറ്റുമാനൂർ സ്റ്റേഷൻ CA പോയി കാണാം. CA പറഞ്ഞ അന്വേഷണം നടക്കുന്നു, അന്വേഷണം നടക്കുന്നു, താമസിക്കുക. അന്വേഷണം അവരുടെ മേലിൽ എന്തോ സമ്മർദ്ദം വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ നല്ല ക്ലിയറായിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ അവർക്കും സമ്മർദ്ദം വരുന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് അവർ അന്വേഷിച്ചുകൊണ്ടിരുന്നു. CA ഒക്കെ നല്ല ഇതായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ സ്ലോ ആയിരിക്കുക. ഒരു മാസമായില്ലേ, ഇന്ന് വരെ ഒരു സംഭവം നടക്കുന്നില്ല പുതിയതായിട്ടൊരു അന്വേഷണം.
കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടും അതനുസരിച്ച് നീങ്ങുന്നില്ല എന്നാണോ?
അതാണ് എൻ്റെ ഒരു വിശ്വാസം ഇരിക്കുന്നത്. എനിക്കതാ ഉറച്ചു നിൽക്കുന്നത്. ഒരു കൂടുതൽ ഉണ്ടായിരുന്നു, കൂടുതൽ തെളിവ് അന്വേഷണമൊന്നും നടക്കുന്നില്ല.
ജിസ്മോളുടേത് ആത്മഹത്യ അല്ല എന്ന് തന്നെയല്ലേ അച്ഛൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇവള് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ജനങ്ങൾ അവിടുത്തുകാർ പറയുന്നത്, ഇവരുടെ ആൾക്കാർ പറയുന്നത് അവൾ വിഷം കുടിച്ചു, കൈ ഞരമ്പ് മുറിച്ചു, ഫാനെ തൂങ്ങി, അങ്ങനെയുള്ളൊരു കൊച്ചി 3 പിള്ളേർ, 2 പിള്ളേരെ, അതായത് മൂത്ത മോക്ക് 3 വയസ്സ്, രണ്ടാമത്തെ മോക്ക് 1.5 1 വയസ്സ്, അവരെ 3 പേരെയും വെച്ചുകൊണ്ട് 3.5 കിലോമീറ്റർ ഓടിച്ചുകൊണ്ട് പോയി ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തന്നെയല്ല, എടുത്ത വള്ളക്കാർ പറയുന്ന 3 പേരുടെയും ബോഡി പൊങ്ങിയാണ് കിടന്നത്. വെള്ളത്തിൽ ചാടി ഉടനെ പൊങ്ങി കിടക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇവർ എടുത്ത വള്ളക്കാർ പറയുന്നത് 3 പേരുടെയും ബോഡി പൊങ്ങിയാണ് കിടന്നെന്ന്. അതിനകത്ത് ഞാൻ എന്നാ വിശ്വസിക്കണ്ടേ? ആത്മഹത്യ ചെയ്തവരുടെ ബോഡി പെട്ടെന്ന് അന്ന് തന്നെ ചെയ്താണെങ്കിൽ പൊങ്ങി വരുമോ?
എനിക്കതിൽ വിശ്വാസമില്ല ആത്മഹത്യ ചെയ്താന്ന്.
ഈ ജിമ്മിയുടെ കുടുംബക്കാരെങ്കിലും പിന്നീട് സമീപിച്ചിരുന്നോ?
ഇന്ന് വരെ, ഈ നിമിഷം വരെ എന്നെ ആരും വിളിക്കുവോ എന്നോട് വിളിക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. അവരെ കാണുമോ, അവരൊക്കെ ഉണ്ട്, അവരോട് എന്നോട് വിളിച്ചൊരു സമാധാനം വല്ല ഞങ്ങൾക്കിത് ഒന്നും ഇന്ന് വരെ വിളിച്ചിട്ടില്ല.